Alin Jose Perera നമുക്കറിയില്ലേ, പറയുന്നത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ട് അതിന്റെ പുറകെ നടന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇന്നലെ നമുക്കറിയാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ മെയിനായിട്ട് നിറഞ്ഞതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം തന്നെയാണല്ലേ. ഇദ്ദേഹത്തിന് ആൾക്കാർ അറ്റാക്ക് ചെയ്തു എന്നുള്ള ഇതൊക്കെ പറഞ്ഞിട്ട് തലയിലൊക്കെ ആണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഡ്രസ്സ് ചെയ്തു മറ്റൊക്കെ ആയിട്ട് ഇദ്ദേഹം തന്നെ ആ, പല വീഡിയോസ് പുറത്ത് വിട്ടിട്ടുണ്ട് പല ഇൻസ്റ്റാഗ്രാം ചാനൽസിലൂടെയും മറ്റൊക്കെ ആയിട്ടെല്ലാം. ഇന്നലെ നിറഞ്ഞതെന്ന് വെച്ചാൽ മെയിനായിട്ട് കത്തിയെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു കണ്ടന്റ് തന്നെയാണ്. ഇതിനെ ചുറ്റി തന്നെ ഒരുപാട് ട്രോൾസും അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും എല്ലാം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ഫണ്ണി ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഈ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ചാടിക്കയറാൻ വേണ്ടി ശ്രമിക്കുകയും അവിടുത്തെ ബിഗ് ബോസിലത്തെ ആൾക്കാർ പിടിച്ച് ഇദ്ദേഹത്തിനെ കൈകാര്യം ചെയ്തതാണ് എന്നുള്ള ഇതിൽ വരെ കാര്യങ്ങൾ സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് പോവുകയും അദ്ദേഹത്തിന് പേയ്മെന്റ് വേണ്ട രീതിയിൽ കിട്ടാതെ വരുന്ന സമയത്ത് ഈ പറയുന്ന ഒരു യൂട്യൂബറാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ടൊരു കാറിൽ പോകുന്ന സമയത്ത് സംസാരിക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളും എന്നിട്ട് ആ യൂട്യൂബർ ഇദ്ദേഹത്തിനെ തല്ലുകയും അതുപോലത്തെ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. എന്നാലും സംഭവം നല്ല കയറി കൊളുത്തുണ്ട്. ഇപ്പോൾ എവിടെ നോക്കിയാലും Alin Jose Perera തന്നെയാണ് ടോപ്പിക്കായിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം കുറച്ചാൾ മുന്നേ വരെ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം കുറച്ച് സൈലന്റ് ആയി. പിന്നെ അതിനുശേഷം വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാലും ഇപ്പോൾ മെയിൻ ടോപ്പിക് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ മത്സരിക്കുക, അതിനകത്ത് പങ്കെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. അതിനുവേണ്ടി അദ്ദേഹം ഓഡീഷൻ ആണെങ്കിലും എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ അദ്ദേഹം സെലക്ട് ആയില്ല. പക്ഷേ ഇനി അദ്ദേഹം കാണുന്നൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്ന ഒരു സാധ്യതയായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടതും ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സോഷ്യലി ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് അറിയാവുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കും കുറച്ചൊരു ഇത്തിരി കൂടി താല്പര്യം ഉറപ്പായിട്ട് ഈ കാണുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ സീസണിനകത്ത് ഇത്തരത്തിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയത് ഈ പറയുന്ന സീക്രട്ട് ഏജന്റാണ് സായി കൃഷ്ണയാണ്. അപ്പോൾ അതുപോലത്തെ രീതിയിൽ ഇപ്പോൾ ഇദ്ദേഹം മെയിനായിട്ടൊരു ടോപ്പിക് ആകുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് സംസാരവും കാര്യങ്ങളും എല്ലാം ഇദ്ദേഹത്തിന്റെ പേരിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചും കൂടി ഇത്തിരി ഒരു സാധ്യത കൂടുതൽ ഉണ്ടായേക്കാം എന്നുള്ളൊരു ഒരു കാര്യം മുൻകൂട്ടി തന്നെ ആയിരിക്കും അദ്ദേഹം വീണ്ടും ആക്റ്റീവായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ചാടുന്നുണ്ട്. എന്തായാലും മെയിൻ ടോപ്പിക്കാണ് അദ്ദേഹത്തിന്റെ എയിം എന്താണോ അതിലേക്ക് എന്തായാലും അച്ചീവ് ചെയ്യാൻ അദ്ദേഹത്തിന് എന്തായാലും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു സിമിലർ ആയിട്ടുള്ള ഒരു കേസ് തന്നെയല്ലേ പറയുന്നത് Renu സുധീനെ. വലിയ രീതിയിൽ സംസാരവും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു ആൾ തന്നെയാണ് renu sudhi. ഒരുപാട് ഹെയ്റ്റും അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും എല്ലാമായിട്ടൊരു വലിയൊരു ഓഡിയൻസിനെ തന്നെ Renu സുധിക്ക് എന്തായാലും സെറ്റ് ചെയ്ത് വെക്കാൻ സാധിച്ചു. അപ്പൊ അതിലൂടെ ഇത്തരത്തിൽ ബിഗ് ബോസിലേക്ക് വലിയൊരു സാധ്യത രേണുവിന് തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതേ പാറ്റേൺ തന്നെ Alin Jose പെരേരയും ഫോളോ ചെയ്യുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ Alin Jose Perera ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്, അത് ഇദ്ദേഹത്തിന്റെ ഒരു ഗ്രൂപ്പിനിടയിലാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കും. അതേസമയം കുറച്ച് വലിയ പരിചയമില്ലാത്ത ഒരാൾക്കാരൊപ്പം ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത്തിരി നെർവസ് ആവുന്നത് നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ് എക്സ്പ്രഷൻ എന്നൊക്കെ തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.